ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ ഗൗരിശങ്കരത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ? ആ ഒരു സത്യം നമ്മുടെ ചാരങ്ങാട്ട് കുടുംബത്തിൽ എല്ലാവരും അറിയുമ്പോഴത്തേക്ക് മഹാദേവന്റെ എന്ത് മഹാദേവന്റെ പ്രതികരണം എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗൗരി ആ ഒരു സത്യം എല്ലാവരോടും തുറന്ന് പറയുവാണ്. കാരണം തൻ്റെ ദൈവത്തിൻ്റെ മുന്നിൽ എനിക്കൊരിക്കലും കള്ളം പറയാൻ കള്ളം പറയാൻ പറ്റത്തില്ല, എൻ്റെ മനസാക്ഷിക്ക് അത് എതിരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഗർഭിണിയല്ല എന്നുള്ള സത്യം ഗൗരി എല്ലാവരോടും തുറന്നു പറയുവാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. നമ്മുടെ രാധാമണിക്കും ദേവിമായ്ക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഭയങ്കര ഷോക്കായി. കാരണം അവർക്ക് രണ്ടുപേർക്കും അറിയാം ഗൗരി ഗർഭിണിയല്ല എന്നുള്ള സത്യം. രാധാമണിക്കും ദേവിമാക്കും അറിയാം. ബാക്കി എല്ലാവരും ഭയങ്കര ഇതായി. കാരണം ഇവളെന്തിനാ ഇങ്ങനെ പറയുന്നേ, കാരണം ഇത് ഇങ്ങനെ ഒരു പൂജ നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ എന്തിനാ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംസാരങ്ങളൊക്കെ ആയി. അപ്പോൾ മഹാദേവൻ പറഞ്ഞത്, എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു പൂജ നടത്തുന്നതിന് വേണ്ടിയിട്ട് എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഗൗരി ഗർഭിണിയല്ല എന്ന് കള്ളം പറയുവാണ്, ശരിക്കും അവള് ഗർഭിണിയാണ് എന്നൊക്കെ വീണ്ടും വീണ്ടും മഹാദേവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരുപാട് ഗൗരിയെ കുറ്റപ്പെടുത്തുന്നതൊക്കെ ഉണ്ട്. അപ്പൊ രാധാമണി പറയുവാണ്, ഒരിക്കലും ഗൗരി ഗർഭിണിയല്ല, കാരണം ഞാൻ ഗൗരി ഗർഭിണിയല്ല എന്നുള്ള സത്യം ഞാൻ മുൻപേ അറിഞ്ഞതാണ്, അത് മാ ദേവിമാർക്കുള്ള സംശയമായിരുന്നു. മാത്രമല്ല ഞാൻ അമ്മിക്കല്ല് വീണ് അവിടെ കിടന്നപ്പോഴത്തേക്ക് ഇവളെ മരുന്നെടുക്കാൻ വേണ്ടിയിട്ട് ഓടി ആ ഒരു ഓട്ടം, അങ്ങനെ ഒരുപാട് രാധാമണിക്കുള്ള സംശയം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ദേവിമ പറയുവാണ്, ഇനി എന്തായാലും ഈ തർക്കങ്ങളും വഴക്കൊക്കെ കഴിയട്ടെ, എന്നിട്ട് ഞാൻ പൂജ നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവിമ ഇറങ്ങി പോവാണ്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ മഹാദേവൻ ചോദിക്കുകയാണ്, നീ എന്തെന്താ ഇവളെന്താ ഇങ്ങനെ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റം പറയുകയും ശ്യാംപ്രസാദിൻ്റെ അടുത്ത് പറയുവാണ്, നിങ്ങൾ നേരെയല്ല നിങ്ങളെ മോളെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ടും ശങ്കർ ഒരു വാക്ക് പോലും പറയുന്നില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടാണ് ഗൗരി അങ്ങനെ പറഞ്ഞെന്നുള്ള സത്യം പോലും ശങ്കർ പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരുപാട് തർക്കങ്ങൾ നടക്കുമ്പോഴത്തേക്ക് രാധാമണി പറയുവാണ്, ഒരിക്കലും അവള് ഗർഭിണിയല്ല, മാത്രമല്ല അവരെ തമ്മിലൊന്നും നടന്നിട്ടില്ല എന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വേണിയുടെ അടുത്ത് ചോദിച്ച് വേണി പറയുന്നുണ്ട്, ഇത് അവിടെ ഹണിമൂണിന് പോയ സമയത്ത് അവര് പുറത്ത് സോഫയിലാണ് കിടന്നത് എന്നുള്ള സത്യം കൂടി പറയുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ്. എന്നിട്ട് നമ്മുടെ വേണി ഇത് ഗൗരി പറയുന്നുണ്ട്, ശങ്കർ എന്താ ഒന്നും പറയുന്നില്ലേ, ശങ്കറിന് എന്താ ഒന്നും പറയാനില്ലേ എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് ശങ്കർ ഒന്നും പറയാതെ നിൽക്കുക. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വഴക്കാവും. അതുകൊണ്ട് ശങ്കർ എല്ലാം ഗൗരിയുടെ ഭാഗത്ത് തെറ്റാണ് എന്നുള്ള രീതിയിലാണ് ശങ്കർ സംസാരിച്ചത്. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ ഒരു കാര്യം പറയരുതെന്ന്, എന്നിട്ട് നീ എന്തിനാ ഇത്ര എടുത്ത് ചാട്ടം കാണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മഹാദേവൻ പറയാണ്, ഇതെല്ലാം നീയും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവിടെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഭയങ്കര പോരൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വേണി പറഞ്ഞതും കൂടി കേട്ടിട്ട് മഹാദേവൻ പറയുവാണ്, ഇവ ഇതെന്താ ഇത് എന്നിട്ട് ഗൗരിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്താ ഈ പറയുന്നേ, എന്താ ഇതിലെന്താ സത്യം, നിന്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് വീഴണം എന്ന് പറയുമ്പോഴത്തേക്ക് ഗൗരി ഉടനെ പറയുവാണ്, ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്ത് ബന്ധമൊന്നും നടന്നിട്ടില്ല, ഞങ്ങൾ ഫിസിക്കലായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടില്ല, ഞങ്ങളങ്ങനെ ജീവിച്ചിട്ടില്ല എന്നൊക്കെയുള്ള സത്യങ്ങൾ ഗൗരി തുറന്നു പറയുവാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ശങ്കർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് നീ എന്താ ഗൗരി പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി അടിക്കുവാണ്. ഭയങ്കരമായിട്ട് ഓങ്ങി കവിളിൽ അടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. എന്നിട്ട് ഗൗരിക്ക് ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഗൗരി ദേഷ്യപ്പെട്ടിട്ട് ശങ്കറുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ കാണിച്ചത്, നിങ്ങൾ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഗൗരിയും ശങ്കറും കൂടി വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് മഹാദേവൻ പറയുവാണ്, ഇത് നീ എന്താ ഈ കാണിച്ചേ, കാരണം നിങ്ങൾ ഇത്രയും നാള് ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ലെന്നോ, നിനക്ക് നാണമില്ലേ, കാരണം നീ ഒരു സാരി ചുറ്റി നടക്ക്, അതാണ് നല്ലത്, കാരണം അവളെ ശരീരത്തിലൊന്നും തൊടാൻ പോലും നിനക്ക് പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഇത് നമ്മുടെ മഹാദേവൻ ശങ്കറിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ശങ്കർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട്, നിൻ്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, നീ എന്താ കാണിച്ചേ, നിനക്ക് ഞാനൊരു റെസ്പെക്റ്റ് തന്നുപോയി, നിൻ്റെ നിനക്ക് ഞാനൊരു ഒരു ഇടം തന്നുപോയി, നീ നിന്നെ സ്നേഹിച്ചു പോയി, അതിന് നീ എനിക്ക് തന്ന ശിക്ഷയാണോ, നീ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് നീ എന്നെ നാണം കെടുത്തി, എൻ്റെ ഒരു ഞാൻ ഒരു ഭർത്താവാണെന്നുള്ള രീതിയിൽ നീ എന്നെ നാണം കെടുത്തുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം ഗൗരി ഭയങ്കര ദേഷ്യത്തിൽ പറയുവാണ്, നിങ്ങൾ ഒരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, ശങ്കറുടെ ശങ്കറിൻ്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഈ ഒരു നാടകം തുടരരുത്, കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. കാരണം ഗൗരി ആദ്യം തൊട്ടേ പറയുവാണ്, ഈ ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല കള്ളങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അവസാനം ആ കള്ളം പൊളിയുമ്പോൾ അത് നമ്മളെ കയ്യിൽ പോലും നിൽക്കാത്ത വലിയൊരു ഭൂകമ്പത്തിൽ മാറും. അതുകൊണ്ട് ഒരിക്കലും ഈ കള്ളം തുടരരുത്. മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴും ശങ്കറാണ് എന്നെ തടഞ്ഞത്. അതുകൊണ്ട് എന്നിട്ട് അവസാനം ശങ്കർ എന്താ പറഞ്ഞത്, ഒരു ഈ ഇതിനെ പറ്റി എന്ത് പ്രശ്നം വന്നാലും ഞാനത് നോക്കിക്കോളാം, ഞാൻ രക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാക്ക് തന്നിട്ട് എന്നെ അവസാനം കുഴിയിലിട്ട് ചാടിക്കുവാണ് ശങ്കർ ചെയ്തത്. എന്നെ കുറ്റക്കാരിയാക്കുകയാണ് ശങ്കർ ചെയ്തത്. അതുകൊണ്ട് ഈ ഇത് എനിക്കിനി പറ്റത്തില്ല, കാരണം നിങ്ങൾ എന്നെ ഒരു ഭർത്താവ് എങ്ങനെയാണെന്ന് കണ്ടു പഠിക്കാനോ അങ്ങ അങ്ങനെയൊന്നുമില്ല. ഒരു ഭർത്താവ് എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവർ മുന്നിൽ നാണം കെടുത്താത്ത, അല്ലെങ്കിൽ ഇത് ഭാര്യയെ ഇത് എന്ത് ആപത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരാളായിരിക്കണം ഭർത്താവ്, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തി എല്ലാ കുറ്റങ്ങളും എൻ്റെ ഇത് തലയിൽ ഇടുന്ന ഒരാളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട് ഗൗരി. എന്നിട്ട് പറയുവാണ്, എനിക്കിനി ഈ വീട്ടിൽ തുടരാൻ പറ്റത്തില്ല, കാരണം ഒരു ഭാര്യ എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു, ഞാൻ അറിഞ്ഞ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൂട്ട് നിൽക്കാതെ എന്നെ വീണ്ടും കുറ്റക്കാരിയാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മറ്റുള്ളവരെ മുന്നേ സ്ത്രീയെ ഒരു അടിമയായിട്ട് കാണുന്ന നിങ്ങളുടെ ഈ ഇവിടെ ഈ വീട്ടിൽ എനിക്കിനി നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി പറയുവാണ്, ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, ഞാൻ പോവാണ്, നിങ്ങളിനി ഇവിടെ നിന്നോ, ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ഗൗരി സംസാരിക്കുകയാണ്.
അപ്പം ഇതെല്ലാം കേട്ട് ശ്യാമപ്രസാദും ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ കാണിക്കുന്നേ, എന്താ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പറയുവാണ്, ഇവരെന്ന് പറയുമ്പോഴത്തേക്കും ഒരു അടിമയെ പോലെയാണ് ഭാര്യയും ഒക്കെ കാണുന്നത്, അല്ലാതെ ഒരു മനുഷ്യ സ്ത്രീയാണെന്നുള്ള രീതിയിൽ അവരിതുവരെ പരിഗണിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് എനിക്കിനി ഇവിടെ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടൊരു ദൃഢനിശ്ചയം നമ്മൾ ഗൗരി എടുക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ഇതിൻ്റെ ഇത് മുന്നോടിയായിട്ട് ഇനി ശങ്കറിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയായിരിക്കും വരുന്നത്? മഹാദേവൻ ഇനി ഈ ഒരു സത്യം, അതായത് ഈ ഇതെല്ലാം കള്ളമാണെന്ന് അറി അറിഞ്ഞ മഹാദേവൻ ഇനി എങ്ങനെയായിരിക്കും ഗൗരിയോട് ശങ്കറിൻ്റെ അടുത്ത് പെരുമാറാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രതികരിക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും ആ വീട്ടിൽ നടക്കാൻ പോകുന്നത്, ചാരങ്ങാട്ട് നടക്കാൻ പോകുന്ന ഭൂകമ്പങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.